രാവിലെ തന്നെ കിച്ചണിൽ അടിപൊട്ടിയിരിക്കുകയാണ് അനീഷും ബിന്നിയും തമ്മിൽ. കിച്ചണിന്റെ പ്ലാറ്റ്ഫോം മൊത്തം വൃത്തികേടായിട്ട് ചീഞ്ഞ് നാറി കിടക്കുകയായിരുന്നു. ഇന്നലെ അവരൊന്നും വൃത്തിയാക്കിയിട്ടില്ല. ഇത് മനിഞ്ഞാനത്തെ വേസ്റ്റ് കിടക്കുകയാണ്. അപ്പൊ ഇതെല്ലാം അനീഷ് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കയറി വന്ന ബിന്നി പറയാണ്, അത് വന്ന് കയറിയിട്ട് thank you പറയണതിന് പകരം ഇതെന്തിനാ ഇപ്പൊ വൃത്തിയാക്കിയത്, ഇതൊക്കെ വൃത്തിയാക്കേണ്ട നമ്മൾ വൃത്തിയാക്കൂലായിരുന്നോ എന്നും പറഞ്ഞ് അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ കിച്ചണിൽ കയറിയത് ഫ്രൈഡേ ആണ്, എനിക്ക് ഫ്രൈഡേ കിച്ചണിൽ കയറാൻ പറ്റിയില്ല, അതിനുശേഷം ഞാൻ കയറിയിട്ടില്ല എന്നാണ് കിച്ചൺ ക്യാപ്റ്റനായ ബിന്നി പറയുന്നത്. അനുവിനെയൊന്നും ആ പരിസരത്തെ കാണാനില്ല, മേക്കപ്പ് ചെയ്യാൻ പോയിട്ടുണ്ട്. ലക്ഷ്മി ഇടയ്ക്ക് കയറി വന്ന് കുറ്റം സമ്മതിച്ചായിരുന്നു, നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നുള്ള കാര്യം, അത് നല്ല കാര്യം. ഷാനവാസ് നടക്കാൻ പോയിട്ട് കുളിക്കാൻ പോയി, പിന്നെ ആ വഴി കണ്ടിട്ടില്ല. അപ്പൊ ഇങ്ങനെയാണ് കിച്ചൺ ടീമിന്റെ അവസ്ഥ. രാവിലെ ഇപ്പൊ പഴങ്കഞ്ഞി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ബാക്കിയുള്ളവർ എന്തൊക്കെയോ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇവർക്ക് ഡ്യൂട്ടി. അതായത് ഒരാൾക്കും അത് ആ വീടിനോട് ഒരു വിധത്തിലുള്ള റെസ്പോൺസിബിലിറ്റി ഇല്ല. വൃത്തിയായിട്ട് ഇങ്ങനെ ചീഞ്ഞ് ഒരുമാതിരി നാറ്റമടിച്ച് കാണുമ്പോൾ തന്നെ ഒരു വൃത്തികെട്ട അവസ്ഥയിലാണ് കിച്ചൺ കിടക്കുന്നത്. എങ്ങനെയാണ് ഇവർ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത് കേട്ടോ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. നമുക്കിതൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എന്നാലും ഈ ലൈവൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കും എന്തോ പോലെ തോന്നും ഇത് കാണുമ്പോൾ തന്നെ. അതായത് കിച്ചണിൻ്റെ ടോപ്പ് മൊത്തം ഇവർ ഈ കറികളൊക്കെ എടുത്തു കഴിഞ്ഞാൽ മാറ്റി വെക്കത്തില്ല, അതിങ്ങനെ തുറന്ന് വെച്ചേക്കും. എനിക്ക് അത്ഭുതം തോന്നിട്ട് എങ്ങനെ പറ്റുന്നെന്നുള്ളത്. അടുത്ത ദിവസം വന്നിട്ട് എങ്ങനെ അവിടെ നിന്ന് കിച്ചണിൽ ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റുന്നത്? 2 ദിവസം മുന്നുള്ള കറിയൊക്കെ ഇങ്ങനെ തുറന്നിങ്ങനെ ഇരിക്കുക, അതൊന്ന് നാറ്റം വരില്ലേ? ഇന്നലെ സെറ്റിൽ നിന്നാണ് ഭക്ഷണം കൊടുക്കുന്നത്, ഭക്ഷണം കൊടുക്കുന്നത് സെറ്റിൽ നിന്നാണ്. അതായത് രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം. അതെല്ലാം ആ വൈകുന്നേരം കൊടുത്ത ഉച്ചയ്ക്ക് കൊടുത്ത ചോറോ ഒക്കെ പുറത്ത് മറ്റേ ഡൈനിങ് ടേബിൾ പുറത്തിങ്ങനെ ഇരിപ്പുണ്ട്. ഇവിടെ ചോറിരിക്കുന്നു, ആ ചോറിലൊക്കെ ഈച്ചയും ഉറുമ്പും ഒക്കെ വന്നേക്കുന്നു. ആ ഗ്യാസിൻ്റെ ടോപ്പാണെങ്കിൽ ഛർദ്ദിക്കാൻ വരും കാണുമ്പോൾ. എങ്ങനെ പറ്റുന്നു ഇങ്ങനെയൊക്കെ? ആ വാഷ് ബേസിൻ്റെ ഏരിയയിൽ കഴിച്ച പാത്രങ്ങൾ എങ്ങനെ പറ്റുന്നു ഇങ്ങനെ കൊണ്ടിടാൻ വേണ്ടിയിട്ട്? നമുക്ക് പറ്റുമോ ഇങ്ങനെ? ഒരു ഫംഗ്ഷന് പോയാൽ പോലും നമ്മൾ നമ്മളെ പ്ലേറ്റ് എടുത്തുകൊണ്ട് പോയിട്ട് നമ്മൾ ആ വേസ്റ്റ് ബിന്നിലിടും അല്ലേ? അങ്ങനെയല്ലേ ചെയ്യുന്നത്? അങ്ങനെയല്ലേ ചെയ്യുന്നത്? അല്ലാതെ അവിടെ അങ്ങ് ഇട്ടിട്ട് പോകും. ചിലപ്പോൾ എടുക്കാൻ ആളുണ്ടെങ്കിൽ അവിടെ വെച്ച് നമ്മൾ പോകും. പക്ഷെ നമ്മൾ ചിലപ്പോൾ ഇതൊക്കെ ആണെങ്കിൽ അങ്ങനെ ഒരു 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 മര്യാദയില്ലേ? ഒരു വീടല്ലേ ഇത്? എങ്ങനെയാണ് പിന്നെ വന്ന് അവിടെ വന്ന് ഫുഡ് ഉണ്ടാക്കുന്നത്, ചായ ഇടുന്നതൊക്കെ? രാവിലെ ഒരു ഫ്രഷ് ഫീലിംഗ് വേണ്ടേ? എങ്ങനെ പറ്റുന്നു ഇങ്ങനെയൊക്കെ? യോ സത്യമായിട്ടും കേട്ടോ, എങ്ങനെ പറ്റുന്നു? ആണായാലും പെണ്ണായാലും ഇതൊക്കെ എങ്ങനെ പറ്റുന്നു എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ചായ ഇടാ അതിനെ പുറത്ത് വെച്ചിട്ട്. സത്യം നമുക്കൊക്കെ ആണെങ്കിൽ രാത്രി കിച്ചൺ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് രാവിലെ അത് ഫ്രഷ് ആയിട്ടിരിക്കുന്നത് കാണാനേ ഇഷ്ടം. പല ടൈപ്പ് ആൾക്കാരുണ്ട്. കാര്യം ചിലവർക്ക് രാവിലെ വന്ന് എല്ലാം ക്ലീൻ ചെയ്യാനാണ് ഇഷ്ടം. പക്ഷെ മിക്ക ആൾക്കാരും എനിക്ക് തോന്നുന്നു രാത്രി എല്ലാം ക്ലീൻ ചെയ്തിട്ട് രാവിലെ ഫ്രഷ് മോർണിംഗ് ആണ് എല്ലാവർക്കും താല്പര്യം. അല്ലാതെ രാവിലെ വന്ന് 5 മണിക്ക് 6 മണിക്ക് എണീറ്റ് നിന്നിട്ട് പാത്രം, ഇന്നലത്തെ പാത്രമൊക്കെ ഇങ്ങനെ സിങ്കിൽ കൊണ്ട് ഇങ്ങനെ കമത്തിയിട്ട് അങ്ങനെ കഴുകിയിടാൻ ആളും ആഗ്രഹിക്കുന്നുണ്ടാവില്ല. പക്ഷെ എന്തുവാണിത്? അയ്യോ, എന്നിട്ട് ഇങ്ങനെ കിടക്കുന്നത്. അപ്പം ആ ജിസേൽ വന്ന് ചായ ഇട്ടു, 3 പേർക്ക് അവരുടെ ഫേവറേറ്റ്സിന് കൊടുത്തു. ബാക്കിയുള്ളവർ അവരവർ അങ്ങനെയൊക്കെ ചായ ഇട്ട് കുടിക്കുന്നു. അനീഷാണ് രാവിലെ എണീക്കുന്നത്. രാവിലെ എണീറ്റ് പുള്ളിക്കാരൻ സ്വയം കുറച്ച് വർത്താനമൊക്കെ പറയും. കാര്യം ആകെ കൂടെ ഇച്ചിരി ടൈം സ്വന്തമായിട്ട് കിട്ടുന്ന അതാണ്. ഇല്ലെങ്കിൽ ഉള്ള ടൈമിൽ ഷാനവാസ് വന്ന് കയറുന്നുണ്ട്, ഇച്ചിരി ഒരു ടൈം സ്വന്തമായിട്ട് കിട്ടുന്ന അത് മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ, അപ്പം അതുകൊണ്ട് തന്നെ ഇത്രയും അവർ രാവിലെ അനീഷ് ചായ ഇട്ട് കുടിച്ചു, ഷാനവാസ് നടക്കാൻ പോയി. അങ്ങനെ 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 ഒരു ഷാനവാസിനൊക്കെ കിച്ചൺ ടീം ആണോ എന്ന് പോലും നമുക്കറിയില്ല. കിച്ചൺ ടീം ആണ് കേട്ടാ. ആ കിച്ചൺ ടീമിലെ ഒരാളും കിച്ചണിലില്ല. 9 മണിയായി. അപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ചായ ഇട്ട് കുടിച്ചു. എന്നിട്ട് ഈ സിങ്ക് ഇങ്ങനെ, കിച്ചൺ സിങ്കല്ല, ഈ കിച്ചൻ്റെ ഇതൊക്കെ ഇങ്ങനെ കിടക്കണ കാരണം അനീഷ് പാത്രം കഴുകി. അത് കഴിഞ്ഞ് വന്നിട്ട് ജിസേൽ ചോദിക്കുന്നുണ്ടായിരുന്നു എന്താ ഇങ്ങനെ കിടക്കണം എന്നുള്ളത്. അപ്പോഴ് അനീഷ് എല്ലാം തുടച്ച് ക്ലീൻ ചെയ്തു, കിച്ചൻ്റെ പ്ലാറ്റ്ഫോം, എല്ലാ സാധനങ്ങളും. പിന്നെ കുറച്ച് അരിയോ ചോറോ എന്തൊക്കെയോ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കളയോ എന്തൊക്കെ ചെയ്തു കേട്ടോ. അപ്പം രാവിലെ തന്നെ റേഷൻ വന്നിട്ടുണ്ട്, കാര്യം ഫാമിലി വീക്ക് ആയതുകൊണ്ട്. എന്നിട്ട് അപ്പം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ബിന്നി ഇങ്ങോട്ട് വരെയാണ്. ബിന്നി വന്നപ്പം അനീഷ് ചോദിച്ചു, എന്താ ഇങ്ങനെ കിടക്കണത്? ഞാൻ എന്തായാലും ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്, ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? കിച്ചൺ ക്യാപ്റ്റൻ അല്ലേ? ഉടനെ തന്നെ എന്തിനാ ചെയ്യാൻ പോയത്? അല്ലെങ്കിൽ ഒരാൾ നമുക്ക് വേണ്ടി ചെയ്തു തന്നു, അപ്പം നമ്മൾ എന്തിനാ, അയ്യോ thank you ചേട്ടാ, നമ്മൾ നോക്കാൻ പറ്റിയില്ല, അത്രയല്ലേ പറയേണ്ടത്. ഇത് കിടന്നിട്ട് വെറുതെ നമ്മൾ വെറുതെ നാക്കിട്ടടിച്ചിട്ടും വായിട്ടടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ വർത്താനം പറയുമ്പോൾ അത് ലോജിക്കലി ആൾക്കാരുമായിട്ട് പ്രേക്ഷകരുമായിട്ട് കണക്ട് ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മളിവിടെ വെറുതെ നമ്മുടെ എനർജി കളയുന്നതാണ്. വെറുതെ ഈ തൊടു ന്യായങ്ങൾ പറഞ്ഞ് അതിനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളോട് ആരാ പറഞ്ഞത് കിച്ചണിൽ കയറാൻ? നിങ്ങളോട് ആരാ പറഞ്ഞത് നമ്മൾ വൃത്തിയാക്കൂലായിരുന്നോ? നിങ്ങളെന്തിനാ വൃത്തിയാക്കാൻ പോയത്? പുള്ളിക്കാരൻ അതൊക്കെ വൃത്തിയാക്കിയതാണ് കുറ്റം. ഇപ്പം നിങ്ങൾ ഇതാ കണ്ടില്ലേ, വാട്ടർ ഇതാ സിങ്ക് കിടക്കണ, പാത്രം കിടക്കണ കണ്ടില്ലേ, അകല കിടക്കണ കണ്ടില്ലേ? അപ്പം അനീഷ് പറഞ്ഞു, ഇതൊക്കെ ഞാനാ ക്ലീൻ ചെയ്തത്, ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത് കിച്ചൺ ക്യാപ്റ്റൻ? ആ എനിക്ക് പറ്റത്തില്ല, എനിക്ക് ഇങ്ങനെ പറ്റത്തുള്ളൂ എന്ന് ഭയങ്കര വഴക്കായി, ഭയങ്കര വഴക്ക് അങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പം പിന്നെ നിങ്ങൾ എന്തിനാണ് ക്ലീൻ ചെയ്തത്, എത്ര നേരമായി? അപ്പം അനീഷ്, നമ്മൾ ചായ ഇട്ട് കുടിച്ചു, നിങ്ങളെന്താ വരാത്തത്? നിങ്ങളല്ലേ കിച്ചൺ ടീമിലെ ക്യാപ്റ്റൻ. ആ നമുക്ക് ഇപ്പോഴേക്ക് വരാൻ പറ്റും, ഓരോരുത്തർ ഒരുങ്ങാൻ വേണ്ടി പോയിരിക്കുകയാണ്. ഈ കിച്ചൺ ഡ്യൂട്ടി എന്ന് പറയുന്നത് എക്സ്ട്രാ ഡ്യൂട്ടിയാണ്. ഈ സീസണിൽ മാത്രമേ ഉള്ളൂ ഇത്രയും മോശമായ ഒരു കിച്ചൺ ടീം ഞാൻ കണ്ടിട്ടുള്ളത്. ഈ സീസണിൽ വേറെ ഒരു സീസണിലും ഞാൻ കണ്ടിട്ടില്ല സത്യമായിട്ടും. ഇത്രയും സാധാരണ കിച്ചൺ ടീം എന്ന് പറഞ്ഞാൽ രാവിലെ മോർണിംഗ് സോങ്ങിന് മുന്നേ എണീക്കും, അവർക്ക് എക്സ്ട്രാ ഡ്യൂട്ടി ഉണ്ട്, അവർക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട്, അത് നടക്കണം. ഞാൻ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നതാണ്. അവർ മോർണിംഗ് സോങ്ങിന് മുന്നേ എണീറ്റിരിക്കും. ഇവർ മോർണിംഗ്, ഇവരുടെ ന്യായം കേൾക്കണോ? മോർണിംഗ് സോങ് ഒക്കെ കഴിഞ്ഞിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് ബാത്റൂമിലൊക്കെ പോയി കുളിച്ചൊരുങ്ങിയിട്ടേ നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റൂ. എല്ലാം കൂടെ കഴിഞ്ഞിറങ്ങുമ്പോൾ 10 മണിയാവും. മനസ്സിലായ? എല്ലാം കൂടെ കഴിഞ്ഞിറങ്ങുമ്പോൾ 10 മണിക്കാണ് പോയിട്ട് പാത്രം എവിടെ എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ മനുഷ്യൻ വിശന്ന്, മനസ്സിലായില്ലേ? ഇവരിങ്ങനെ, ഇവർ ഈ സീസണിലെ കിച്ചൺ ടീമുകാർ ഇങ്ങനെയാ. പിന്നെ ആരെങ്കിലും കാണിക്കാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ 5 മണിക്ക് എണീറ്റ് കുളിച്ചിട്ട് ഒരു ദിവസം നട ചെയ്യും. അല്ലാണ്ട് ഫുൾ മുഴുവൻ ആഴ്ചയും ഇത് തന്നെയാണ് പരിപാടി. ഞാൻ സീസണിൽ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യാത്തൊരു കിച്ചൺ ടീം, ഒരു വൃത്തിയില്ലാത്ത കിച്ചൺ ടീം, റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത കിച്ചൺ ടീം, അത് ബാത്റൂം ടീമാണെങ്കിലും എന്താണെങ്കിലും ഒരു ഇതുമില്ല. പിന്നെ ക്യാപ്റ്റന്മാർ, ആ എടുക്കുന്ന അന്ന് മാത്രമേ ഉള്ളൂ ക്യാപ്റ്റന്, ടീം ഡിവൈഡ് ചെയ്യുന്നത് വരെ ഉള്ളൂ ഈ ക്യാപ്റ്റന്റെ ഉശിരും വാശിയൊക്കെ. ഞാൻ പറയണത് ഇതിനകത്തുണ്ടായിരുന്നില്ല ഇതുവരെ വന്നതിൽ അനീഷ് അവർ പറയുന്ന കേട്ടില്ലെങ്കിലും ഇച്ചിരി ഒരു ഭേദപ്പെട്ടെന്ന് എനിക്ക് തോന്നുന്നത് എന്തെങ്കിലും പറഞ്ഞ് ചെയ്യിപ്പിക്കാൻ പറ്റണ ഇനി അനീഷിന് മാത്രമേ ഉള്ളൂ ക്യാപ്റ്റൻ ആവുന്നത്, ഇനി ക്യാപ്റ്റൻ ആയാൽ. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല ഇനി ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ ആരും ഇത് ചെയ്യിപ്പിക്കുന്നുള്ള. ഒനിലൊക്കെ വളരെ വീക്കാണ്. ഒന്നിൽ അവിടെ നിന്നൊന്നും മിണ്ടണില്ല. അത് കഴിഞ്ഞ് ഈ വഴക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്ത് പോയിട്ട് ജിസേലിൻ്റെ അടുത്ത് പോയിട്ട് മിന്നിയെ കുറിച്ച് കുറ്റം പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ അവളെ ക്യാപ്റ്റൻസി കിച്ചൺ ക്യാപ്റ്റൻ ആക്കിയത്. അവളുടെ ശരിക്കുള്ള സ്വഭാവം വരുമല്ലോ. നിങ്ങൾ ക്യാപ്റ്റനാണ്, നിങ്ങൾക്ക് അവരെ വഴക്ക് പറയാനുള്ള അധികാരമുണ്ട്. എന്നിട്ട് നിങ്ങളൊന്നും പറയാതെ പുറകെ നിന്നിട്ട് ബാക്ക് സ്റ്റാബ് ചെയ്യുന്ന പോലെ തോന്നുന്നത്. നേരെ പറയാനുള്ള ധൈര്യം കാണിക്കണ്ടേ? അങ്ങനെ കാണിക്കുന്നില്ല. അപ്പൊ ഇവിടെ ഭയങ്കര നിങ്ങൾ തുപ്പാതെ നിങ്ങൾ തുപ്പാതെ എന്ന് പറഞ്ഞൊരു ബീപ്പും കേട്ടു ബിന്നിയുടെ വായിൽ നിന്ന് എന്തോ ഒരു ബീപ്പ് വന്നു അനീഷെതിരായിട്ട്. ഒന്ന് മാറി നിൽക്കാൻ കൂട്ട്, മാറി നിൽക്കാൻ കൂട്ട്. അപ്പൊ അനീഷ് പറഞ്ഞു, നിങ്ങൾ ചായ ഇട്ടിട്ട് പിന്നെ തൊടു ന്യായങ്ങളെ നിങ്ങൾ ചായ ഇട്ടിട്ട് വേസ്റ്റ് ചെയ്ത് കളയും. അപ്പം അപ്പൊ അനീഷ് പറഞ്ഞു, അവിടെ ഇരിക്കുന്ന ഫുഡോ അപ്പോഴ് ചോറും കറിയൊക്കെ പുറത്തിരിക്കണതോ ഇതൊക്കെ എടുത്തു വെക്കണ്ടേ? എന്താണ് ഇവർ ചെയ്യുന്നത് ഈ കിച്ചണിലെ ടീമുകാർ? എന്നിട്ട് ലക്ഷ്മി വന്നു കയറി. ലക്ഷ്മി കുളിച്ചൊരുങ്ങി ഡ്രസ്സൊക്കെ ചെയ്ത് വന്നു. 10 9:30-ക്കാണ് വരുന്നത്. വന്ന് കയറിയിട്ട് എന്തായാലും നമ്മൾ ചെയ്ത തെറ്റ് തന്നെയാണെന്ന് അക്സെപ്റ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞ ശേഷം അനീഷ് ചോദിക്കുന്നു, ഈ കറികളൊക്കെ ഇവിടെ ഇരുന്നതോ? അതൊക്കെ കിച്ചൺ ക്യാപ്റ്റൻ പറയണം, എന്നാലേ നമ്മൾ എടുത്തു വെക്കുള്ളൂ. എന്ത് ടീമാണ് ഇത്? സ്വന്തമായിട്ട് ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലേ? കിച്ചൺ ക്യാപ്റ്റൻ പറഞ്ഞാലേ കയറുള്ളൂ. ബിന്നിയുടെ വാദം, ഞാൻ വെള്ളിയാഴ്ചയാണ് കിച്ചണിൽ അവസാനമായിട്ട് കയറിയത്, ഞാൻ വെള്ളിയാഴ്ചയും കിച്ചണിൽ കയറിയിട്ടില്ലെന്ന്. കിച്ചണിൻ്റെ അകത്ത് കയറാത്തൊരു കിച്ചൺ ക്യാപ്റ്റനോ? നമുക്ക് എന്തൊക്കെ വയ്യായിക ഉണ്ടെങ്കിലും എടാ എനിക്ക് വയ്യ, നിങ്ങൾ നോക്കിക്കോൾ, നമ്മൾ നോക്കത്തില്ലേ? ജസ്റ്റ് മോണിറ്റർ ചെയ്യില്ലേ? മോണിറ്റർ ചെയ്യില്ലേ? നമുക്ക് വയ്യ, നമുക്ക് സുഖമില്ല, പീരീഡ്സ് ആണെങ്കിലോ എന്താണെങ്കിലും നമ്മൾ ജസ്റ്റ് ഒന്ന് മോണിറ്റർ ചെയ്യും. ഇല്ലെങ്കിൽ ആരെങ്കിലും തൽക്കാലത്തേക്ക് ഒരു വൈസ് ക്യാപ്റ്റനായിട്ട് ഏൽപ്പിക്കും. എന്ത് വൈസ് ക്യാപ്റ്റൻ, എന്ത് ക്യാപ്റ്റൻ? ഇവിടെ ക്യാപ്റ്റൻ ആവുന്നത്, ബിഗ് ബോസ് വീട്ടിലെ ക്യാപ്റ്റൻ ആവുന്നത് വെറും നോമിനേഷൻ രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ്. അപ്പൊ ഇത് അനുവും ഇപ്പൊ ഇനി പുതിയ ആദിലയും നൂറയും ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ വർത്താനം പറയും കേട്ടാ. എല്ലാവരോടുള്ള ദേഷ്യം അടക്കി പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറയലാണ് പതിവ്. അനീഷിനോടുള്ള ദേഷ്യമൊക്കെ ഇപ്പോഴും ഉണ്ട്, ഒരു മാറ്റവും ഇല്ല. പക്ഷെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, ആരോടും പറയില്ല. അപ്പൊ അനു അവിടെ നിന്ന് ലിപ്സ്റ്റിക് ഇടുന്ന മേക്കപ്പ്, കിച്ചണിൽ വഴക്ക് കിടക്കയാ, അനു അങ്ങോട്ട് ചെല്ലുന്നേ ഇല്ല, ആ ഏരിയയിലേക്കേ ഇല്ല. ഷാനവാസ് കുളിക്കാൻ വേണ്ടി പോയി. ഇവരൊക്കെ കിച്ചൺ ടീമിലുള്ള ആൾക്കാരാ, മനസ്സിലായില്ലേ? അപ്പൊ അനു, ഓ എന്തോ നീ അനീഷേട്ടൻ കിടന്ന് രാവിലെ കാണിക്കുന്നത്, വേറെ പണിയൊന്നുമില്ലേ? അല്ലെങ്കിൽ ഈ ഒനിലിനെ കൊണ്ട് എന്തിനു കൊള്ളാം? ഏറ്റവും വീക്ക് ക്യാപ്റ്റൻ ഒനിലാണ്. അനു പറഞ്ഞത് കാര്യമാണ്, എല്ലാ ക്യാപ്റ്റന്മാരും വീക്കാണ്. ഇവർ ഈ ക്യാപ്റ്റൻസി കിട്ടി ഈ ടീം ഡിവൈഡ് ചെയ്യുന്നതിനുള്ള പ്രഹസനം മാത്രമേ ഉള്ളൂ. ഇവർക്ക് അൾട്ടിമേറ്റ്ലി വേണ്ടത് നോമിനേഷൻ ഫ്രീ ആവണം, അതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ക്യാപ്റ്റൻ ആവുന്നത്, മനസ്സിലായില്ലേ? പിന്നെ അത് കഴിഞ്ഞ് ബിന്നിയുടെ കംപ്ലൈന്റ്, എൻ്റെ മുഖത്ത് തുപ്പുന്ന പോലെ, എന്തൊരു തുപ്പലാണ് ഈ മനുഷ്യൻ മുഖത്ത്. അപ്പൊ നൂറ, ഓ അത് പിന്നെ പറയാനുണ്ടോ അങ്ങേര് അനീഷ്, ഓ ചെവിക്കകത്ത് വന്നു നിന്നിട്ടാണ് സംസാരിക്കണത്. അപ്പൊ ബിന്നി പാൻ്റ് ഉള്ളത് കൊണ്ട് ഞാൻ പാൻറ് വെച്ച് മറച്ചു. ശരിയാണ്, അനീഷിന് കുറച്ച് ഡിസ്റ്റൻസ് വെക്കാം, അത് വേറെ കാര്യം. നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ മുഖത്തേക്ക് വന്ന് തുപ്പുമ്പോൾ നമുക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല, അത് കറക്റ്റാണ്. അപ്പൊ വല്ലാത്തൊരു ജീവി തന്നെ ഓ എന്ന് പറഞ്ഞ് ബിന്നി. അത് കഴിഞ്ഞിട്ട് ഒന്നുമില്ല കഴിക്കാൻ. ആ നിവീനാണെങ്കിൽ ഇന്നത്തെ ബിരിയാണിയൊക്കെ എടുത്ത് വെച്ച് പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ വയറ് നിറയ്ക്കും അല്ലേ?
എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് പഴഞ്ചോറ് എടുത്ത് വെച്ച് കഴിക്കുകയാണ് ആര്? ബിന്നിയും അനുവും നൂറയും ആദിലയൊക്കെ കൂടി. അതിൻ്റെ കൂടെ പുറത്ത് ആര്യൻ നിവിൻ്റെ ഡിസ്കഷൻ. ആര്യൻ, നിങ്ങൾക്ക് ഏത് ഏജ് ഗ്രൂപ്പിലെ ആൾക്കാരെ ഇഷ്ടം? കൊച്ച് ഏജ് ഗ്രൂപ്പ് എന്തായിരിക്കും കല്യാണം കഴിക്കുന്നത്? അപ്പോൾ ആര്യൻ പറഞ്ഞു, എനിക്ക് അങ്ങനെ ഏജ് ഗ്രൂപ്പൊന്നുമില്ല, നമ്മുടെ ഒരു മെന്റൽ അക്സെപ്റ്റൻസ് ആണ് നമുക്ക് വേണ്ടത്. നമ്മൾ അവരുമായിട്ട് പൊരുത്തപ്പെട്ട് പോകുന്നു എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. എന്നെക്കാട്ടി ചെറുതായാലും വലുതായാലും ഒന്നും എനിക്ക് പ്രശ്നമില്ല. എടാ ദുഷ്ടാ, എടാ ദ്രോഹി എന്നൊക്കെ പറഞ്ഞ് നിവിൻ എണീറ്റ് അവിടെ നിന്ന് എണീറ്റ് നേരെ അനുവിൻ്റെ ഗ്രൂപ്പിൽ വരുന്നു. നിവിൻ്റെ ഗ്രൂപ്പ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നിവിൻ്റെ ഗ്രൂപ്പ് എല്ലായിടത്തും ഉണ്ട് കേട്ടോ. എന്നിട്ട് വന്നിട്ട് അനുവിൻ്റെ അടുത്ത് ആ സാബുമാനുണ്ടല്ലോ, സാബുമോൻ ഇപ്പൊ AK ഗ്രൂപ്പിൽ ചേർന്നടി. അക്ബറിന്റെ ഗ്രൂപ്പാ പറയണത്. അക്ബറിനെ എന്തോന്നോ വലിയ ശത്രുവായിട്ടാണ് ഈ ആദിലയും നൂറയും ഒക്കെ കണ്ടോണ്ടിരിക്കുന്നത്. എനിക്കറിഞ്ഞൂടെ എന്തിനാണെന്ന്. ഇവര് തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുക്കളാവേണ്ടത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കോമ്പറ്റീറ്റേഴ്സ്. എന്നിട്ട് ഇവര് എന്തിനാണെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. അക്ബർ അവിടെ ഒന്നും കളിക്കാനായി അവിടെ ഈച്ചയെ അടിച്ച് ബീൻ ബാഗിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. സത്യമാണ് ഞാൻ പറയണത്. ഇത് മിക്കവാറും തമ്മിലടിക്കാൻ ഇവരുടെ ലാസ്റ്റ് ഒരു ടോപ്പ് 7 ടോപ്പ് 8 ഒക്കെ ആകുമ്പോൾ തമ്മിലടി കാണാം സത്യം. അപ്പൊ നല്ല കോമഡി ആയിരിക്കും നമുക്ക് കാണാൻ. മനസ്സിലായില്ലേ? ഈ കാര്യം ഈ ഒന്നിച്ചിരിക്കണവരൊക്കെ ആയിരിക്കും തമ്മിലടിക്കാൻ പോകുന്നത്. കണ്ടറിയാം കേട്ടോ. ഭയങ്കര അൺപ്രഡിക്റ്റബിൾ ആണ് ഈ സീസൺ, ഭയങ്കര അൺപ്രഡിക്റ്റബിൾ. കാര്യം പ്രത്യേകിച്ച് വലിയ കളിക്കാരൊന്നും ഇതിനകത്തില്ല. അനീഷ് ഈ ബിന്നിയോട് ചാടിയതുപോലെ എല്ലാവരോടും ചാടണം, എല്ലാവരോടും എല്ലാവരുടെ തെറ്റുകളും കണ്ടുപിടിക്കണം. അങ്ങനെയാണെങ്കിൽ അനീഷ് അവിടെ ഒരു വിന്നറിലേക്ക് അടുക്കും. പക്ഷേ അനീഷ് അങ്ങനെ ഒരു കുറച്ചൊക്കെ ഇപ്പൊ ഷാനവാസിനോട് അനീഷ് പറയുന്നില്ല. ഷാനവാസും കിച്ചൺ ടീമിലുള്ളതാണ്, പറയുന്നില്ല. മനസ്സിലായി? കിച്ചൺ ക്യാപ്റ്റൻ ബിന്നിയായിട്ടാണ് ബിന്നിനെ ഇതാക്കിയത്. അപ്പം എന്നാലും ചിലതൊക്കെ അനീഷ് വിഴുങ്ങുന്നുണ്ട്. അപ്പൊ ഇവിടെ നൂറ, ഓ AK ഗ്രൂപ്പിലെ അംഗസംഖ്യ കുറഞ്ഞു, വിഷമം അക്ബറിന്. എന്ത് AK group? നിങ്ങളുടെയാണ് ഇപ്പൊ ഏറ്റവും വലിയ ഗ്രൂപ്പ് അവിടെ. പിന്നെ ഒരു കാര്യമുണ്ട്, ജിസേൽ എന്ന് പറഞ്ഞ ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടല്ലോ, പുള്ളിക്കാരിയാണ് ഈ ഗ്രൂപ്പിനെ ഗ്രൂപ്പാക്കി വെച്ചുകൊണ്ട് പോകുന്നത്. ജിസേൽ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് അവിടെ ഇല്ലായിരുന്നുവെങ്കിൽ ആര്യനും അക്ബറും മിക്കവാറും അവര് ഒരു കുറച്ചും കൂടെ രീതിയിൽ അവർ പോസിറ്റീവായിട്ട് വന്നേനെ. ജിസേൽ ഈ ഗ്രൂപ്പിനെ ഒരു ഗ്രൂപ്പാക്കി ഒരു ഫേവറിറ്റിസത്തിലേക്ക് കൊണ്ടുവന്ന ജിസേലാണ്. അവർക്ക് ചായ ഇട്ട് കൊടുക്കുക, അവരിതാ, എനിക്ക് ഫീൽ ചെയ്ത കാര്യം. പക്ഷേ അക്ബറും ആര്യനും മാത്രമായിരുന്നെങ്കിൽ ചിലപ്പോൾ അവർ നല്ലൊരു ഫ്രണ്ട്ഷിപ്പായിട്ട് മുന്നോട്ട് പോകും, ചിലപ്പോൾ അവർ ഒറ്റയ്ക്ക് നിന്ന് കളിക്കും, അവരവർക്ക് വേണ്ടി കളിക്കാൻ തുടങ്ങും. ഈ ഗ്രൂപ്പ് എന്ന് പറയുന്ന സംഭവം വരില്ല. കുറച്ചും കൂടെ ഒരു പോസിറ്റീവ് ആവാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? അഭിപ്രായം പറയൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.